കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറഞ്ഞു, നേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ വന്നിട്ട് ഈ പറയുന്ന ലാലേട്ടൻ്റെ കംബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, നിങ്ങൾ ലെജൻസിൻ്റെ കംബാക്ക് നിർണ്ണയിക്കുന്നത് ഒരു കമേഴ്ഷ്യൽ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയിലാണോ എന്നുള്ള ഭയങ്കര ഒരു വിയോജിപ്പുണ്ട്.
ഇപ്പം നമ്മൾ കോവിഡിന് ശേഷമുള്ള സിനാരിയോ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ OTTയിൽ പടങ്ങൾ ഭയങ്കര എക്സ്പെരിമെൻറ്റിലേക്ക് വരുന്നതാണെങ്കിൽ പോലും തിയേറ്ററിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ കംബാക്കുകളുടെ കാര്യം പറയാം.
അതെ അതെ
ഇപ്പം വിക്രം വലിയ സക്സസ് ആകുമ്പോൾ കമൽ സാറ് തിരിച്ചു വരുന്നു എന്ന് പറയുന്നു, രജനീകാന്ത് തിരിച്ചു പറയുന്നു എന്ന് പറയുന്നു, ഷാറുഖ് ഖാൻ്റെ തിരിച്ചു വരുന്നു എന്ന് പറയുന്നു, മോഹൻലാലിൻ്റെ തിരിച്ചു പറയുന്നു, ഭീഷ്മ വന്നപ്പോൾ മമ്മൂക്കയുടെ തിരിച്ചു പറയുന്നു.
അതെ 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 അതെ.
ഞാനൊരു വളരെ പ്രൊഫഷണലായിട്ട് ട്രെയിൻഡായ ആക്ടർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ഈ കംബാക്ക് എന്ന് പറയുന്നത് തിയേറ്റർ സക്സസ് മാത്രമായിരുന്നില്ല. ഇവരുടെയൊക്കെ പറയുന്നത് ഇവർ പെർഫോമൻസിൽ ഒരു അവരുടെ പഴയ ഫോമിൽ വന്നു എന്നാണല്ലോ ഈ ആക്ടറിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഫോമോ അങ്ങനെ എന്തെങ്കിലും സംഗതി ഉണ്ടോ?
ഈ പറയുന്ന സിനിമകളുടെ 100 ഇരട്ടി മുകളിൽ ഇപ്പം നമ്മൾ മമ്മൂക്കനെ കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറഞ്ഞു, നേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ വന്നിട്ട് ഈ പറയുന്ന ലാലേട്ടൻ്റെ കംബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, നിങ്ങൾ ലെജൻസിന്റെ കംബാക്ക് നിർണ്ണയിക്കുന്നത് ഒരു കമേഴ്ഷ്യൽ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയിലാണോ എന്നുള്ള ഭയങ്കര ഒരു വിയോജിപ്പുണ്ട്.
യെസ്,
മമ്മൂക്ക ഒരു മറ്റേ പറയുന്ന വാത്സല്യം, വിധേയൻ, അല്ലെങ്കിൽ അങ്ങനെ മറ്റേ പറയുന്ന പോലെ പൊന്തന്മാട, അല്ലെങ്കിൽ കോട്ടയം കുഞ്ഞച്ചൻ, ഇത്തരം സിനിമകളിൽ പുള്ളിയും മറ്റേ മാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഭീഷ്മപർവം ഡെഫിനറ്റ്ലി ഞാൻ തിയേറ്ററിൽ പോയിട്ട് കയ്യടിച്ച സിനിമയാണ്.
പൊന്തന്മാടയുണ്ട്.
ഞാൻ ലോക്കൽ തിയേറ്ററിൽ പോയി കണ്ട് ആഘോഷിച്ച സിനിമയാണ്. പക്ഷേ ബീങ് എ പെർഫോമർ, ഇവരിവരുടെ പ്രൈം ഏജിൽ ഇവരുടെ ഏറ്റവും നല്ല അപ്പുറമല്ല.
ഇതിനപ്പുറം ചെയ്തു അല്ലേ?
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നേരിൻ്റെ കാര്യം പറഞ്ഞു, നേരൊക്കെ ഗംഭീര സിനിമകളായിരിക്കും. പക്ഷേ ഇവർ ചെയ്ത ഗംഭീര സിനിമകളായിട്ട് നമ്മളെങ്ങനെ ഇപ്പോൾ ചെയ്യുന്ന സിനിമകളെ കമ്പയർ ചെയ്യുന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ലെജൻസിനെ നിങ്ങളൊരു കമേഴ്ഷ്യൽ സിനിമ വെച്ചിട്ട് അളക്കുന്ന പരിപാടി പരം ഭയങ്കര തരം താഴ്ന്നൊരു പ്രവൃത്തിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ അഡ്രസ്സിലാണ് നടക്കുന്നത് തന്നെ. ഞാൻ ഫിലിം സ്കൂളിൽ നിൽക്കുമ്പോൾ വാനപ്രസ്ഥമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ് പുറത്ത്. വാനപ്രസ്ഥം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അംബേദ്കർ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് നിൽക്കും. അപ്പോൾ ഇവന്മാരൊക്കെ എന്നോട് വന്നിട്ടാ, ഓ ക്യാ യാർ ലാൽ സർ ക്യാ ആക്ടിങ് ക്യാ യാർ വോ സീൻ എന്നൊക്കെ പറയുന്നത്. നമ്മളുടെ ഐഡന്റിറ്റിയും അഡ്രസ്സ് തന്നെ ലെജൻസ് ആണ്. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമാണ് തോന്നുന്നത് ഈ പറയുന്ന ഇവരുടെ കംബാക്ക് അല്ലെങ്കിൽ ഇവരുടെ കമേഴ്ഷ്യൽ സിനിമ വെച്ചിട്ട് ഇപ്പൊ ലാലേട്ടൻ ഇവർ റീഡ് ചെയ്യുന്നതിന്.
ഇവരെ റീഡ് ചെയ്യുന്നത് അല്ലേ?
അപ്പൊ ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമുണ്ട്, വേറൊരാൾക്ക് തെറ്റായിട്ട് തോന്നാം.
അതെ അതെ അതെ, ഞാനും അങ്ങനെ തന്നെയാണ് ചോദിച്ചത്. അതൊരു നമ്മളിപ്പോ ഒരു എപ്പോഴും ആക്ടർ എന്നുള്ള രീതിയിൽ അങ്ങനെ കംബാക്കിനെ മെൻഷൻ ചെയ്യേണ്ടതില്ല.
അതെ, ഈ എപ്പോഴും 19 ദിവസത്തിലാണ് അമരം ഷൂട്ട് ചെയ്യപ്പെട്ടതെന്ന് കേട്ടിട്ടുണ്ട്. 19 ദിവസത്തിലാണ് അമരം ഷൂട്ട് ചെയ്യപ്പെട്ടത്. അമരത്തിൽ ഇപ്പൊ മമ്മൂക്കയുടെ പെർഫോമൻസ് ക്വാളിറ്റി ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കും ഇപ്പൊ പറയുന്നത് ഞങ്ങൾ തന്നെ, ഞങ്ങൾ വളരെ ചെറിയ വളരെ കുഞ്ഞാളുകളാണ്, എന്നിരുന്നാലും ഞങ്ങൾക്ക് ഈ ആട്ടം പോലെയുള്ള സിനിമ പുൾ ഓഫ് ചെയ്യാൻ 35-40 ദിവസം റിഹേഴ്സൽ വേണ്ടി വന്നു.
റിഹേഴ്സൽ മാത്രം
19 ദിവസം കൊണ്ട് ഒരു ലെജൻഡറി വർക്ക്, ഇപ്പൊ അമരം പോലെയുള്ള സിനിമ ഉണ്ടായി, അല്ലെങ്കിൽ അതിലെ പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ കുറിച്ചിട്ട് എൻ്റെ ജനറേഷനിൽ ഒരാൾക്ക് ആലോചിക്കാൻ പറ്റില്ല.
കംപ്ലീറ്റ് ചെയ്യാണ്.
എന്നാ ഇവരൊക്കെ ചെറിയ ഏജിലാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.